ആയിരക്കണക്കിന് മനസ്സുകളിൽ ഇന്നും മരവിക്കാതെ നിൽക്കുന്ന പ്രോജ്വലമായ ആത്മീയ ശബ്ദത്തിന്റെ ഗാംഭീര്യ സൗണ്ടിന്റെ ഉടമ ബഹുമാനപ്പെട്ട ജൗഹറുൽ അൻവാർ അബ്ദുൽ നാസർ മഅ്ദനി. അദ്ദേഹം വളരെ വിഷമഘട്ടത്തിൽ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എറണാകുളത്താണുള്ളത്. ഈ കേരളത്തിലെ പല പള്ളികളുടെ മിനാരങ്ങളും അവിടുത്തെ ശബ്ദത്തിൽ നിന്ന് ഉദിച്ചു വന്നതാണ്. നിഷേധിക്കാൻ പറ്റില്ല. രാഷ്ട്രീയമോ സംഘടനയൊക്കെ മാറ്റിവെക്കണം. ഒരു മതപണ്ഡിതൻ, ഒരസുഖമുള്ള സാധുവായ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതന് വേണ്ടി ആത്മാർത്ഥമായി എല്ലാവർക്കും ദുആ ചെയ്യുന്നതിന് മുമ്പ് ആ ബഹുവന്തി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ദിശാബോധം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് യുവാക്കൾ, കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടവർ, മദിരാശിക്ക് അടിമപ്പെട്ടവർ, പതിനായിരക്കണക്കിന് യുവാക്കളെ നേരിന്റെ നേർവഴിയിലേക്ക്, നേർപ്പാതയിലേക്ക് വഴിവിളക്ക് തെളിയിച്ചു കൊടുത്ത മഹാനാണ് ഇന്ന് ജീവന് വേണ്ടിയിട്ട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അവിടെ നിന്ന് അവിശ്രമം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത രോഗമാണ്. മറ്റു വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അൽഹംദുലില്ലാഹ്, ഈ ദുആ, ഈ പള്ളി പരിശുദ്ധമായ പള്ളിയിൽ നിന്നുള്ള ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അവിടെ നിന്ന് ചെറുപ്പക്കാരാ, ഇത് അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്ന മജ്ലിസാ. ഒന്ന് കൈയുയർത്തിയിട്ട് ആ പാവപ്പെട്ട മതപണ്ഡിതന് വേണ്ടി ഒന്ന് ദുആ പറയുമ്പോ, ദുആ ചെയ്യുമ്പോൾ ആമീൻ പറ. അള്ളാഹുവേ, അവിടുന്ന് സമാധാനം കൊടുക്കണേ അല്ലാഹ്, ഖൈർ കൊടുക്കണേ അല്ലാഹ്. ആ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ ഉള്ളറകളിൽ കഴിയുന്നത് ഇസ്ലാമിന് വേണ്ടിയിട്ട് പോരാട്ടത്തിന്റെ വീര്യം കാണിച്ച മഹാനായ സിംഹഗർജനമാണ് തമ്പുരാന്. ആ നാസർ മഅ്ദനി ഉസ്താദിന്റെ ശരീരത്തിലെ എല്ലാ വിഷമങ്ങളും ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാഹ്. ഈ ജുമായുടെ പോരിശയാക്കപ്പെട്ട ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ അല്ലാഹ്, ഖൈർ കൊടുക്കണേ അല്ലാഹ്, റാഹത്ത് കൊടുക്കണേ അല്ലാഹ്, സലാമത്ത് കൊടുക്കണേ അല്ലാഹ്. വേദനിപ്പിക്കുന്ന ഒരു വാർത്തയും മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ ഉള്ളറകളിൽ എന്താ അദ്ദേഹത്തിന്റെ തിരിച്ചു വരവ് കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികളുടെ ചെവിയിലവിടം നെത്തരുത് പടച്ചവനെ. അള്ളാഹുവേ, സമാധാനം കിട്ടി, ശിഫ കിട്ടി, റാഹത്ത് കിട്ടി എന്ന രീതിയിൽ ഉള്ള വാർത്തകൾ വൈകാതെ ഞങ്ങൾക്ക് അറിയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇന്ന് പതിനായിരക്കണക്കിന് മിമ്പറിന്റെ ചോട്ടകളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആയിരങ്ങളെന്ന് അദ്ദേഹത്തിന് വേണ്ടി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോ പ്രിയപ്പെട്ട വിശ്വാസി വൃന്ദങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി ആമീൻ പറയുമ്പോ, നീ തട്ടിക്കളയില്ല നാഥാ, നീ തട്ടിക്കളയില്ല നാഥാ, നീ ഖൈർ കൊടുക്കണേ നാഥാ, നീ റാഹത്ത് കൊടുക്കണേ നാഥാ, ആഫിയത്തിന്റെ അബ്വാബുകൾ നീ തുറന്നിട്ട് കൊടുക്കണം അല്ലാഹ്.
പടച്ചോനെ ദുആ സ്വീകരിക്കട്ടെ. ആമീൻ പറഞ്ഞ നിങ്ങൾക്കും ഇത്യാദി അസുഖങ്ങളിൽ നിന്ന് അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ.